ലോകത്തിലെ തന്നെ ആദ്യത്തെ ഓട്ടോണോമസ് മാരിടൈം ഷിപ്പ്യാർഡ് അഥവാ സ്വയംഭരണ സമുദ്ര കപ്പൽശാല ആന്ധ്രാപ്രദേശിൽ നിർമ്മിക്കാൻ ഇപ്പോൾ സാഗർ ഡിഫൻസ് തയ്യാറെടുക്കുകയാണ്. ലോകത്തിലെ ആദ്യത്തെ സ്വയംഭരണ സമുദ്ര കപ്പൽശാല ആന്ധ്രാപ്രദേശിൽ സ്ഥാപിക്കാൻ സാഗർ ഡിഫൻസ് ഒരുങ്ങുന്നതോടെ അടുത്ത തലമുറ സമുദ്ര സാങ്കേതിക വിദ്യകളിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിന് ഒരു വലിയ ഉത്തേജനം ലഭിച്ചിരിക്കുകയാണ്. S P S R Nellore ജില്ലയിലെ ബൊഗോലു മണ്ഡലിലുള്ള ജുവലടി ഫിഷിംഗ് ഹാർബറിലാണ് ഇരുപത്തി ഒമ്പത് ദശാംശം അഞ്ച് എട്ട് ഏക്കർ ഭൂമി ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഉപരിതല, ഭൂഗർഭ സമുദ്ര പ്ലാറ്റ്ഫോമുകളിൽ തദ്ദേശീയ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിനും ഭാവിയിൽ ഉപയോഗിക്കാൻ തയ്യാറായ പ്രതിരോധ വ്യാവസായിക സാങ്കേതിക ആവാസ വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഈ തീരുമാനം എന്നത് ഒരു സുപ്രധാന നാഴികക്കല്ല് തന്നെയാണ്. വിദേശ അടിസ്ഥാന സൗകര്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, നവീകരണ ചക്രങ്ങൾ ത്വരിതപ്പെടുത്തുക, നൂതന സമുദ്ര സംവിധാനങ്ങളുടെ ആഗോള കേന്ദ്രമായി രാജ്യത്തെ സ്ഥാപിക്കുക തുടങ്ങിയ ഇന്ത്യയുടെ ദീർഘകാല തന്ത്രപരമായ ലക്ഷ്യങ്ങളുമായി ഈ കപ്പൽശാല യോജിക്കുകയും ചെയ്യുന്നു. ആഗോള സമുദ്ര വ്യവസായങ്ങൾ റോബോട്ടിക്സ്, കൃത്രിമ ബുദ്ധി, ആളില്ലാ സംവിധാനങ്ങൾ, സുസ്ഥിര പ്രവർത്തനങ്ങൾ എന്നിവയിലേക്ക് അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്തെ വരാനിരിക്കുന്ന കേന്ദ്രത്തെ ഒരു പ്രവർത്തന വികസനമായിട്ടാണ് സാഗർ ഡിഫൻസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പരമ്പരാഗത കപ്പൽശാലകളിൽ നിന്ന് വ്യത്യസ്തമായി ഡിജിറ്റൽ ഡിസൈൻ, സ്വയംഭരണ നിർമ്മാണ പ്രക്രിയകൾ, തത്സമയ പരിശോധന എന്നിവ സംയോജിപ്പിച്ച് അടുത്ത തലമുറ സമുദ്ര പ്ലാറ്റ്ഫോമുകളുടെ ദ്രുതഗതിയിലുള്ള വികസനത്തെ പിന്തുണയ്ക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതേപോലെ പ്രതിരോധ ആവശ്യങ്ങൾക്കപ്പുറം വാണിജ്യ ഷിപ്പിംഗ് കാര്യക്ഷമത, പാരിസ്ഥിതിക പ്രകടനം, സുസ്ഥിര സമുദ്ര പ്രവർത്തനങ്ങൾ എന്നിവയിൽ സ്വയംഭരണ കപ്പൽശാല വിശാലമായ സ്വാധീനം ചെലുത്തും എന്നും പ്രതീക്ഷിക്കുന്നു. ഓട്ടോമേഷനും എ ഐ അധിഷ്ഠിത പ്രക്രിയകളും സംയോജിപ്പിക്കുന്നത് നിർമ്മാണ നിലവാരം മെച്ചപ്പെടുത്തുകയും ജീവിതചക്ര ചെലവുകൾ കുറയ്ക്കുകയും ഊർജ്ജ കാര്യക്ഷമമായ കപ്പലുകളും കുറഞ്ഞ ഉദ്വമനത്തിനായി ഒപ്റ്റിമൈസ് ചെയ്ത സ്വയംഭരണ പ്ലാറ്റ്ഫോമുകളും ഉൾപ്പെടെയുള്ള പരിസ്ഥിതി സൗഹൃദ സമുദ്ര പരിഹാരങ്ങളുടെ വികസനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഈ സ്വയംഭരണ സംവിധാനങ്ങൾ മറൈൻ റോബോട്ടിക്സ്, നൂതന ഉൽപാദനം, ഡിജിറ്റൽ കപ്പൽ നിർമ്മാണം എന്നിവയിൽ വൈദഗ്ധ്യം വളർത്തിയെടുക്കുന്നതിനും ഭാവിക്ക് തയ്യാറായ ഒരു സമുദ്ര തൊഴിൽ ശക്തിയെ സൃഷ്ടിക്കുന്നതിനും ഈ പദ്ധതി സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ രീതിയിലുള്ള ഈ ഒരു നൈപുണ്യ വികസനം ഇന്ത്യയെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആഗോള വ്യവസായത്തിന്റെ മുൻനിരയിൽ എത്തിക്കുകയും ചെയ്യും. ഈ പദ്ധതിയുടെ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് മാരിടൈം ടെസ്റ്റ് സെന്റർ ആണ്. ഇത് സ്വയംഭരണ ഗവേഷണം, വികസനം, പ്രോട്ടോടൈപ്പിംഗ്, സാധൂകരണം എന്നിവയെ പിന്തുണയ്ക്കും. കപ്പലുകളുടെ നിർമ്മാണത്തിലും നിലനിൽപ്പിലും മാറ്റം വരുത്തിക്കൊണ്ട് സുരക്ഷിതവും ബുദ്ധിപരവും ഉയർന്ന കാര്യക്ഷമവും സുസ്ഥിരവുമായ ഒരു സമുദ്രയുഗത്തിന് ഈ സംരംഭം വഴിയൊരുക്കും.
ആധുനിക സമുദ്ര പ്രവർത്തനങ്ങൾക്ക് ഇത്തരം കപ്പൽശാലകൾ കൂടുതൽ നിർണായകമാണ്. ഇത് മെച്ചപ്പെട്ട തീരദേശ നിരീക്ഷണം, സമുദ്രമേഖല അവബോധം, ഓഫ്ഷോർ സുരക്ഷ, കുറഞ്ഞ മനുഷ്യ ഇടപെടലോടെ പ്രതിരോധ തയ്യാറെടുപ്പ് എന്നിവ പ്രാപ്തമാക്കുകയും ചെയ്യും. തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യകളിലും സമുദ്ര സ്വാശ്രയത്തിലും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ശ്രദ്ധയെ ജുവാലിഡിനിലെ നിർദ്ദിഷ്ട കപ്പൽശാല പിന്തുണയ്ക്കുകയും ചെയ്യും. കൂടാതെ ഈ പദ്ധതി നിരവധി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഈ പദ്ധതിയിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത് പേർക്കാണ് ജോലി ലഭിക്കുന്നത്. മുന്നൂറ് തൊഴിലവസരങ്ങൾ നേരിട്ടും നാനൂറ്റി അൻപത് തൊഴിലവസരങ്ങൾ പരോക്ഷമായും ആയിരിക്കും. ഈ കപ്പൽശാലയുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ആരംഭിക്കാനാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണോടെ കമ്പനി യന്ത്രങ്ങൾ സ്ഥാപിക്കും. പരീക്ഷണ ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബറിൽ ആരംഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പൂർണ്ണമായ വാണിജ്യ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബറിൽ ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.